ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് സെറയുടെ ഗോഡൗണിലാണ്. നമ്മുടെ നമുക്ക് മെയിൻ ലോഡായേക്കുന്ന സെറയുടെ ഐറ്റംസ്. അപ്പോൾ അത് കയറ്റാൻ വേണ്ടി ഞങ്ങൾ ഗോഡൗൺ, അത് മെയിൻ ലോഡാണ് പറഞ്ഞേക്കുന്നത്. സെറ കയറ്റിയിട്ട് ഒരു ആറ് ഏഴ് ടണ്ണേ കാണത്തുള്ളൂ സെറ. അത് കയറ്റി കഴിഞ്ഞിട്ട് ബാക്കി സാധനം ഇനി പാർട്ട് ലോഡ് കയറ്റണം. അതിപ്പോൾ രണ്ട് ദിവസമൊക്കെ എടുക്കുമായിരിക്കും മിക്കവാറും. സെറ നമ്മുടെ വാഷ് ബേസിനും പിന്നെ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്ന കമ്പനി, അത് അഹമ്മദാബാദാണ്. ഈ പൗഡർ ഉപയോഗിച്ച് ഈ സാധനങ്ങളും കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. വലിയ ഗോഡൗണാണ്, ഒരു ഏക്കർ കണക്കിന് കിടക്കുക. ഇപ്പം ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇതിനകത്തോട്ട് കയറിയാൽ പിന്നെ പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ പാടാ. ഓരോ ഐറ്റങ്ങളും ഓരോ ഗോഡൗണിലാണ്. അങ്ങനെ ഒരു ഗോഡൗണിൽ പോയി ഒരു ഐറ്റം കയറ്റി, ഇനിയിപ്പം അടുത്ത ഗോഡൗണിൽ വന്ന് കിടക്കുകയാണ്. ഇനി ഇവിടുന്ന് എന്തൊക്കെയാണ് കയറുന്നതെന്ന് അറിയത്തില്ല. കംപ്ലീറ്റ് ഇവിടുന്ന് തന്നെയാണോ ഒന്നും ഒരു പിടിയില്ല. ആൾക്ക് ശേഷം വിഭവ സമൃദ്ധമായിട്ടുള്ള ഫുഡ് ബൊഫയാണ്. ബൊഫെ പൊരിപ്പ്, ചപ്പാത്തി, കടല, പിന്നെ വെജിറ്റബിൾ. ഇത് സെറയുടെ പ്ലാന്റിനുള്ളിൽ ഞങ്ങൾ ക്യാൻറ്റീനകത്ത് കയറിയിട്ട് വരുന്നത്. അപ്പോൾ ഡാമേജും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇത് മറ്റേ യൂറോപ്യൻ ക്ലോസറ്റും എല്ലാം ബെൽറ്റ് വഴി താഴോട്ട് വരിക. പിന്നെ ഉൾഭാഗമാണ്. ഇത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും അവിടെ ക്ലോസറ്റും കാര്യങ്ങളുമൊക്കെ ബെൽറ്റ് വഴി താഴോട്ട് വരുവാണോ മണ്ടയ്ക്കോട്ട് പോവുകയാണോ എന്നൊരു പിടുത്തമില്ല. ആ താഴോട്ട് വരിക, ഒരു സൈഡിൽ നിന്ന് താഴോട്ട് വരുന്ന, ഒരു സൈഡിൽ നിന്ന് മണ്ടയ്ക്കോട്ട് പോകുന്നു. ചുമ്മാ ഇരിക്കുന്നു. എല്ലാം ബോക്സ് ആക്കിയാണ്ട് ഇവിടുന്നാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ. ബൊഫയാ, ഒരാൾക്ക് എൺപത് രൂപ ചാർജ് ചെയ്യുന്നത്. ചപ്പാത്തിയും പിന്നെ ഇവിടുത്തെ ടൈപ്പ് റൈസും പിന്നെ കുറേ കറികളും ഒക്കെ. ഞങ്ങൾ ചപ്പാത്തിയും പിന്നെ കടലയും പിന്നെ കുറച്ച് വെജിറ്റബിളും ഒക്കെ എടുത്തു. അങ്ങനെ കഴിച്ച് കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡും കാര്യങ്ങളുമായിരുന്നു. അതൊക്കെ പ്രൊസീജിയർ. വലിയൊരു പ്ലാന്റാ കേട്ടോ.
ഒരുപാട് ജോലിക്കാരും ഉണ്ട്. വലിയ നല്ല അത്യാവശ്യം വൃത്തിയുള്ള ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ വന്നതിന് ശേഷം നല്ല വൃത്തിയുള്ളൊരു കടയും പിന്നെ നല്ല വൃത്തിയായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടിയത് എനിക്കൊന്ന് ഇവിടുന്ന്. എൺപത് രൂപ ചാർജ് ചെയ്യുന്നുണ്ട്. ബൊഫെയാണ്, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ കഴിക്കാം. നല്ല സൗകര്യമുള്ള വലിയ ഗോഡൗണാണ്. ഇത് മാത്രമല്ല, ഇവിടുന്ന് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒക്കെ ഉണ്ട് ഒരുപാട്. ഇങ്ങനെ വിശാലമായി ഏക്കറിനകത്ത് കിടക്കുക. നമ്മുടെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം പെട്ടെന്നാണ് പടപടാന്ന് അവന്മാർ കയറ്റുന്നത്. ലോഡ് ബോഡി പൊക്കം വരുമെന്നാണ് പറയുന്നത്. നമുക്ക് പാർട്ട് ലോഡും കൂടെ കയറ്റാനുള്ളതാണ്. സെറയുടെ ഒരു പ്രശ്നം ഈ ഭയങ്കര പൊക്കം വരും. പക്ഷേ ആറോ ഏഴോ ടെണ്ണേ കാണത്തുള്ളൂ. പക്ഷെ നല്ല പൊക്കം വരും. നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് സാധനങ്ങൾ കയറ്റുന്നതിന് ലിമിറ്റുണ്ട്. നമുക്ക് വേറെ എന്തെങ്കിലും കൂടെ സാധനം കയറിയെങ്കിലേ വാടക കറക്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് വരുവാണെങ്കിൽ നമുക്ക് നഷ്ടമാണ്. എന്തായാലും നോക്കണം. അവന്മാർ പെട്ടെന്ന് കയറ്റുന്നുണ്ട്. നമ്മുടെ ലോഡ് ഏതാണ്ടൊക്കെ കയറി കഴിഞ്ഞു. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നു. ചായയും അഞ്ച് രൂപയുടെ ബിസ്ക്കറ്റും. അരുണും ഇരുന്ന് തട്ടുകയാണ്. അയ്യോ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം.